Shiju അല്ലേ? ഇവിടെ ആരാ മക്കള്? മകനെ പഠിക്കണം?
ആ, മകൻ പഠിക്കുന്നുണ്ട് ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ, Johan Joseph.
മകൻ ഫസ്റ്റ് സ്റ്റാൻഡേർഡാ? Johan Joseph.
ആ, അതെ അതെ.
നിങ്ങളെന്താ ചെയ്യണം?
ഞാൻ ഗൾഫിലായിരുന്നു.
ആ,
ഇപ്പോൾ വന്നിട്ട് ഒരു ആറ് മാസമായി. അമ്മയ്ക്ക് സുഖമില്ലാത്തതുകൊണ്ട് ഇവിടെ സെറ്റിലാകാനുള്ള ഒരു തീരുമാനമായിട്ടാണ് വന്നേക്കുന്നത്.
ഇവിടെ തന്നെ എറണാകുളത്ത് തന്നെ നിങ്ങൾ സ്വദേശം?
അത് കരിങ്ങാതുരുത്ത് തന്നെ, അതായത് സ്കൂളിനോട് അടുത്ത് തന്നെ, ഒന്ന് രണ്ട് കിലോമീറ്റർ ദൂരമേ ഉള്ളൂ.
എങ്ങനെ സ്കൂളിനെ കുറിച്ച് നിങ്ങൾ എന്താ കേട്ടിട്ട് വന്നതാണോ അതോ ഇവിടെ പിന്നെ
അത് ഞാൻ ഇവിടെ വന്ന് പല സ്കൂളിനെ പറ്റി അന്വേഷിച്ചു. എന്ന് വെച്ചാൽ അവിടെ L K G U K ജിയും കഴിഞ്ഞതാണല്ലോ.
ആ ഗൾഫിൽ നിന്ന് കുട്ടി മുമ്പ് ആ ശരി.
അപ്പോൾ അതിന് ശേഷം ആ L K G U K ജിയും കുവൈറ്റിലായിരുന്നു.
ആ
അപ്പോൾ ഇവിടെ വന്നിട്ട് ഏത് സ്കൂളിൽ ചേർക്കണം, അതൊരു വലിയൊരു ഇത് ഇതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ശരിക്കും അന്വേഷിച്ചു, പല സ്കൂളിനെ പറ്റി അന്വേഷിച്ചു. അതിന് ശേഷമാണ് ഞാനൊരു പീസിനെ പറ്റിയും അതുകൊണ്ട് ഞങ്ങളുടെ തന്നെ രണ്ട് മൂന്ന് സ്കൂളുകൾ വേറെ ഉണ്ട്, ഒക്കെ വ്യക്തമായിട്ട് അന്വേഷിച്ച് ഇതിന് നല്ലൊരു അഭിപ്രായം കിട്ടിയത് കൊണ്ടും മാത്രമാണ് ഞാൻ ഇവിടെ ചേർത്തത്.
ശരി.
അപ്പോൾ നാട്ടിലാണെങ്കിലും പല ടീച്ചേഴ്സും അതുപോലെ തന്നെ സുഹൃത്തുക്കളും എല്ലാവരും പറഞ്ഞത് നല്ല സ്റ്റാൻഡേർഡാണ്. അത് കേട്ടിട്ടാണ് ഞാൻ അവിടെ ചേർത്തത്.
ഇപ്പൊ നമ്മള് ഇന്ന് ഫീസിനെ കുറിച്ചുള്ളൊരു വാർത്തയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് സ്ഥിരമായിട്ട് കാണുന്നതാണല്ലോ ടി വിയിലും.
ആ, അതെ അതെ. ഇപ്പം ഇപ്പം രണ്ട് മൂന്ന് ദിവസമായിട്ട് കേട്ട ഇങ്ങനെ കേൾക്കുന്നുണ്ട്.
ആ ആ നിങ്ങൾക്ക് എന്താ രക്ഷിതാവ് എന്നുള്ള നിലക്ക് എന്താ?
ഉള്ള രക്ഷിതാവ് എന്നുള്ള മൂപ്പര് മനസ്സിലാക്കിയത് മൂപ്പര് പറയും.
ആ, എനിക്ക് അതിനെ വ്യക്തിപരമായിട്ട് പറയുകയാണെങ്കിൽ അങ്ങനെ ഒരു ഈ കേട്ടതിൽ ഒരു അടിസ്ഥാനം ഉണ്ടെന്ന് തോന്നുന്നില്ല. അടിസ്ഥാനരഹിതമായിട്ടുള്ള വാർത്തയായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം എൻ്റെ മകൻ ഇപ്പോൾ ഒന്നാം സ്റ്റാൻഡേർഡിൽ ഇവിടെ ജോയിൻ ചെയ്തു. അതിന് ശേഷമുള്ള അവൻ്റെ പ്രവർത്തനങ്ങളിൽ എനിക്ക് ഈ വാർത്തയുമായിട്ട് ബന്ധിച്ച് നോക്കുമ്പോൾ അങ്ങനെ ഒരു ഫീലിങ്സ് ഇതുവരെ ഉണ്ടായിട്ടില്ല. മകനാണെങ്കിലും വളരെ സന്തോഷത്തോടെ ഇവിടെയാണ് വരുന്നത്.
പിന്നെ കാര്യമായിട്ടുള്ളൊരു ആരോപണം, നിർബന്ധിതമായിട്ട് മതപരിവർത്തനം നടക്കുന്നുണ്ട്, പിന്നെ ഒരു റിക്രൂട്ടിംഗ് കേന്ദ്രമാണ് peace school എന്നുള്ള നിലക്കാണ് മാധ്യമങ്ങളുടെ പ്രചരണം.
അതെ,
ആറോളം കുട്ടികൾ ഇപ്പോൾ ഇസ്ലാമിലേക്ക് മാറി. നിങ്ങൾക്ക് അങ്ങനത്തെ വല്ല അനുഭവം?
ഇല്ല ഇല്ല, അങ്ങനെ അതൊക്കെ കേൾക്കുമ്പോൾ സത്യത്തിൽ ചിരിയാണ് വരുന്നത്.
ആ
എന്ന് വെച്ചാൽ അങ്ങനെ ഒരു സംഭവമേ ഉള്ളതായിട്ട് എനിക്കറിയില്ല.
ആ
പിന്നെ എൻ്റെ മകനാണെങ്കിൽ കൂടിയും ഈ ഇസ്ലാമിക് സ്റ്റഡീസ് എന്ന് പറഞ്ഞ ഇവിടെ ഒരു one hour half hour class ഉണ്ട്. ആ സമയത്ത് പോലും നമ്മളുടെ അടുത്ത് സാർമാരെ വിളിച്ച് ടീച്ചേഴ്സോ അല്ലെങ്കിൽ വിളിച്ച് പറയുന്നു അവൻ ആ ക്ലാസ്സിലിരിക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ട് മീൻസ്, പക്ഷെ ഞങ്ങളത് അവിടെ ഇരുത്തില്ല, നിങ്ങൾക്ക് ഞങ്ങൾക്ക് അങ്ങനെ ഇരുത്താനുള്ള റൂളില്ല. അപ്പം അതുകൊണ്ട് ആ സമയത്ത് ഞങ്ങൾ സ്റ്റാഫ് റൂമിൽ ഇരുത്തി ഇരുത്താനാണ് ഞങ്ങൾക്ക് കിട്ടിയേക്കുന്ന ഓർഡർ. അപ്പോൾ അത് എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ച് വിളിച്ചു. അപ്പം ഞാൻ ഞാൻ പറഞ്ഞത് ആ ഇസ്ലാമിക് സ്റ്റഡീസിൻ്റെ അവറിൽ അപ്പോൾ ടീച്ചർ പറഞ്ഞു അവന് ഡ്രോയിങ്ങിൽ കുറച്ച് ഇൻട്രസ്റ്റ് ഉണ്ട്, അപ്പോൾ ബുക്കോ എന്തെങ്കിലും കൊടുത്തു വിടുകയാണെങ്കിൽ അവനതനുസരിച്ച് ചെയ്യാമെന്നാണ് പറഞ്ഞു. അപ്പോൾ അതനുസരിച്ച് ഞാൻ അവന് സെപ്പറേറ്റ് ഒരു ബുക്കും കുറച്ച് പെൻ കളർ പെൻസിലൊക്കെ വാങ്ങിച്ചു കൊടുത്തു. അപ്പോൾ ഈ ക്ലാസ്സിൽ ചില ദിവസങ്ങളിൽ പുള്ളി കരയാനൊക്കെ പോകും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻട്രസ്റ്റ് പുറത്ത് അവന് ഈ ഇങ്ങനെയുള്ള എല്ലാ ഈ അടുപ്പിച്ച് ഈ സ്റ്റാഫ് റൂമിൽ പോയി ഇരിക്കാൻ ഒരു മടിയുള്ളതുകൊണ്ട്. അപ്പം ഞാൻ പറഞ്ഞാൽ അവനെ നിർബന്ധിക്കരുത്, ഇരിക്കണമെങ്കിൽ ഇരുന്നോട്ടെ.
ആ
ഇനി അഥവാ അവന് ഇൻട്രസ്റ്റ് ആണെങ്കിൽ സ്റ്റാഫ് റൂമിൽ പോയിരുന്ന്. അപ്പോൾ ഇപ്പോൾ ഓൾമോസ്റ്റ് സെവൻറ്റി പെർസെൻറ്റേജ് ക്ലാസ്സുകളിലും അവൻ സ്റ്റാഫ് റൂമിലിരുന്ന് ആ പീരീഡ് ഡ്രോയിങ്ങും കാര്യങ്ങളൊക്കെ. അപ്പോൾ വീട്ടിൽ വരുമ്പോൾ കാണിച്ചു തരും. ഞാൻ ചോദിക്കും എന്താ നീ ഡ്രോ ചെയ്തത്? അപ്പോൾ പറയും ഇന്ന് ഞാൻ പോയില്ല, ഇന്ന് ഞാൻ ക്ലാസ്സിൽ തന്നെ ഇരുന്നു, അങ്ങനെ പറയും. അപ്പോൾ കുഴപ്പമില്ല. അപ്പോൾ അത് വിത്ത് my permission ഞാൻ ടീച്ചറിന് അത് എഴുതി കൊടുക്കുകയും ചെയ്തിരുന്നു. അവനെ നിർബന്ധിക്കരുത്, ഇരിക്കണമെങ്കിൽ ഇരിക്കാം, ഇല്ലെങ്കിൽ അതുപോലെ ചെയ്തോ എന്നുള്ള രീതിയിൽ.
പിന്നെ
പിന്നെ ഈ മതം ഇങ്ങനെ ഒരു അവർക്കിങ്ങനെ ഒരു അജണ്ട ഉണ്ടെങ്കിൽ അവരൊരിക്കലും ഇങ്ങനെ പറയില്ലല്ലോ. എന്ന് വെച്ചാൽ സ്റ്റാഫ് റൂമിലേക്ക് വിടെ, അവരുടെ ആ ഒരു കാഴ്ചപ്പാടാണെങ്കിൽ ഈ ഇസ്ലാമിക് സ്റ്റഡീസ് നിർബന്ധമായിട്ടും അവൻ്റെ മേൽ കെട്ടിവയ്ക്കപ്പെടും. പക്ഷെ ഇതങ്ങനെയൊന്നും ചെയ്യുന്നില്ല, നൂറ് ശതമാനം എനിക്ക് ഉറപ്പുണ്ട്.
പിന്നെ ഇവിടുത്തെ പഠന രീതി, സിലബസ് ഒക്കെ സന്തോഷം.
ഇല്ല, അതിലൊന്നും ഒരു എനിക്കതിനെ വ്യക്തമായിട്ട് ഞാൻ എല്ലാ ദിവസവും അവൻ പഠിച്ചുകൊണ്ട് വരുന്ന, പിന്നെ അതുകൂടാതെ ടെസ്റ്റും എല്ലാം ഞാൻ ചെക്ക് ചെയ്യാറുണ്ട്. അതനുസരിച്ച് എനിക്കത് ഇതിനെപ്പറ്റിയൊന്നും ഇത് എന്തെങ്കിലും റോങ് ആയിട്ടോ അല്ലെങ്കിൽ മറ്റൊരു മതപരമായിട്ടുള്ളൊരു ഇത് അങ്ങനെ ഒന്നും ഇതുവരെ തോന്നിയിട്ടില്ല.
അല്ലപ്പോൾ പറയുന്ന പാഠപുസ്തകങ്ങളിൽ നമ്മളത് സംസാരിച്ചു, നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ പാഠപുസ്തകങ്ങളിലൊരു പ്രത്യേക ഭാഗം മതപരിവർത്തനത്തിനായിട്ട് പറയേണ്ടതെന്നാണ് പല മാധ്യമങ്ങളും പറയുന്നത്.
അത് മാധ്യമ
നിങ്ങൾക്ക് ഇങ്ങനെ വാർത്ത സൃഷ്ടിക്കുന്ന മാധ്യമങ്ങളോട് നിങ്ങൾക്ക് എന്താണ് രക്ഷിതാവ്, ഇവിടുന്ന് ഒരു രക്ഷിതാവ് എന്നുള്ളവർക്ക് നിങ്ങൾ നേരിൽ കാണേണ്ടതാണ്. നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
അതെ, അത് എന്തെങ്കിലും ഒരു വാർത്ത കേട്ട ഉടനെ അതൊരു സെൻസേഷണൽ ന്യൂസ് ആക്കുകയല്ല വേണ്ടത്. എന്ന് വെച്ചാൽ അതിൻ്റെ സത്യാവസ്ഥ അന്വേഷിച്ചിട്ട് വെച്ചാൽ നമ്മുടെ മക്കള്
പ്രയാസമുണ്ടോ?
ഇത് ഇങ്ങനെ ന്യൂസൊക്കെ വന്നു കഴിയുമ്പോൾ ബാധിക്കുന്നത് ശരിക്കും ഒരു അവരുടെ പഠനത്തെയാണ്. കുഞ്ഞുമക്കളാണെങ്കിൽ കൂടി അവർക്ക് ഇതിനെപ്പറ്റി ഒന്നും അറിയില്ല.